എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നമുക്കിന്നൊരു പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കാം. നമുക്ക് ഞാൻ കടയിൽ നിന്ന് വെച്ചൊരു മിക്സാണേ. കുക്കറിൽ ഉണ്ടാക്കാമെന്ന് കണ്ടപ്പോൾ എന്നാൽ കൗതുകം, കുക്കറിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. 3 കപ്പ് വെള്ളം ഒഴിക്കണേ. അതിനുശേഷം നമ്മൾ അതിനകത്തോട്ട് 1 ലിറ്റർ പാലൊഴിക്കുക. ഒഴിച്ചിട്ട് ശേഷം നമ്മുടെ ഈ മിക്സ് ഉണ്ടല്ലോ, അതിനകത്ത് എല്ലാം കൂടി ചേർന്നാണല്ലോ, അത് നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തതിന് ശേഷം ഫുൾ ഇട്ട് കൊടുക്കുക. അതിനകത്ത് ശർക്കരയുണ്ട്, പയറുണ്ട്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഏലക്ക എല്ലാം ഉണ്ട്. ഇട്ടതിന് ശേഷം അതെല്ലാം കൂടെ വെച്ചിട്ട് ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ നമ്മളിത് വേവിക്കണം. ഈ ലോ ഫ്ലെയിമിൽ വേവിച്ചതിന് ശേഷം അപ്പോഴത്തേക്ക് നമ്മൾ ഈ തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ അതെല്ലാം കൂടെ നമ്മുടെ മിൽമയുടെ നെയ്യിലാണ് ഞാൻ വറുക്കുന്നത്, വറുത്ത് കോരി വെക്കണം. അത് നല്ല ആദ്യമേ നമ്മൾ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് വേണം നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ടു, അല്ലെങ്കിൽ മൂപ്പ് ശരിയാകത്തില്ല. ഇതൊന്ന് നല്ലോണം മൂത്തതിന് ശേഷം നമ്മൾ ഇത് ഈ പരുവമൊക്കെ ആകുന്നതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ. അതും കൂടെ മൂപ്പിച്ചങ്ങ് മാറ്റി ഒരു സ്ഥലത്തോട്ട് വെക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ കുക്കർ വിസിലടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് തണുത്തിട്ടുണ്ടാവും. നമ്മുടെ ഉണ്ടാക്കി വെച്ച് എടുക്കാൻ പറ്റുന്ന അവസ്ഥയായി കാണാം. അതങ്ങോട്ട് എടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ ബാക്കിയിരിക്കുന്ന പിന്നെ 1 ലിറ്റർ പാലും പിന്നെന്താണ് കുറച്ച് ചവ്വരിയും വേവിച്ച ചവ്വരി, പിന്നെ ഏലക്കാപ്പൊടി, പിന്നെ എന്തുവാണ് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ, കണ്ടൻസ്ഡ് മിൽക്ക് എല്ലാം കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഈ കുക്കറി ഇരിക്കുമ്പോൾ ലൂസായിട്ടിരിക്കുകയാണ്. നന്നായിട്ട് തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല കറക്റ്റ് പരുവത്തിനായിട്ട് കിട്ടും. കറക്റ്റ് ലൂസ് കൺസിസ്റ്റൻസി ആണ്. ഇതുകൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് തന്നെ വറ്റി കിട്ടും. അപ്പോൾ നമ്മുടെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കുന്നൊരു വിഭവമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കുക്കറിലെ പായസം എളുപ്പമുണ്ട് കേട്ടോ. ഈ ഇതിൽ വെക്കുമ്പോഴത്തേക്ക് കൂടെ വെച്ചാൽ വേഗം നമുക്ക് വെന്ത് കിട്ടും കണ്ടേ. അപ്പോൾ നമ്മുടെ പായസം റെഡി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കൊള്ളാവോ? അഭിപ്രായം പറയണേ കണ്ടിട്ട് കേട്ടോ. എല്ലാവരും പരീക്ഷിച്ച് നോക്കണേ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന പരിപ്പ് പ്രഥമൻ ഇതാ റെഡി. എന്നാൽ പിന്നെ എല്ലാവർക്കും tata. Thank you for watching me.